ഹായ് ഗയ്സ്, കഴിഞ്ഞ ദിവസം ഞാൻ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഈ വണ്ടിയുടെ മിസ്സിങ് മാറുവാണെങ്കിൽ എന്തായാലും വീഡിയോ പോസ്റ്റ് ചെയ്യും, നിങ്ങളെ കാണിച്ചു തരും, അതിൻ്റെ കംപ്ലൈൻറ്റ് കാര്യം എന്താണെന്നുള്ളത് കറക്റ്റായിട്ട് പറയുന്നുള്ളത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും ധൈര്യസമേതം എനിക്ക് നിങ്ങളോട് പറയാം, ഷെയർ ചെയ്യാൻ പറ്റും. മിസ്സിങ് മാറി പക്ക. പത്ത് മുപ്പത് കിലോമീറ്റർ ഞാൻ ഓടിച്ചെറണാകുളം മുഴുവൻ കറങ്ങി ഒക്കെ വന്നു നേരത്തെ, ഒരു കുഴപ്പമില്ല, പക്കയായിട്ടുണ്ട്. അപ്പോൾ ഇത് ഞാൻ ഫസ്റ്റ് ഓടിച്ചു നോക്കാൻ വേണ്ടി എടുത്ത ടൈമിലുള്ള ഒരു വീഡിയോ ഞാൻ ഷൂട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്, ജസ്റ്റ് ഒന്ന് കണ്ടു നോക്കൂ കേസ്. അപ്പോൾ ഇതിൻ്റെ മിസ്സിങ് ഏതായിട്ട് നോക്കിയിട്ടില്ല എന്താണെന്നുള്ളത്, നമുക്കൊന്ന് ആദ്യം സ്റ്റാർട്ട് ചെയ്ത് നോക്കാം. ഓക്കെ, ഇന്നത്തെ ഫസ്റ്റ് സ്റ്റാർട്ടിങ് കണ്ടത് സൈലൻസർ മെഗയാണ്. ഇങ്ങനെ മിസ്സിങ് ഒന്നും കാണില്ല, ഒറ്റയടിക്ക് സ്റ്റാർട്ടായിരുന്നു. സ്ലോ സ്പീഡും കറക്റ്റാണ്, വേറെ കുഴപ്പമൊന്നും കാണുന്നില്ല. എന്തായിരിക്കും മിസ്സിങ് എന്ന് പറയുന്നത്? ഓടിച്ചു നോക്കാം അല്ലേ? ഓക്കെ, ആ ആ ഓടിച്ചു നോക്കാൻ എടുത്തപ്പോൾ തന്നെ സ്റ്റാർട്ട് ആവണില്ല കേസ്. അപ്പോൾ ഇതൊക്കെ തന്നെ ആയിരിക്കും പ്രശ്നം. അപ്പോൾ ഫസ്റ്റ് സ്റ്റാർട്ട് ചെയ്തപ്പോൾ സ്മൂത്ത് ആയിരുന്നല്ലോ, നമ്മൾ കണ്ടല്ലോ. പക്ഷേ ഇപ്പോൾ സ്റ്റാർട്ട് ആവണില്ല, ഞാൻ ഓടിച്ചു നോക്കാമെന്ന് വെച്ച് ഇറങ്ങിയപ്പോഴത്തേക്കും. അപ്പോൾ എന്തായാലും കാർബറേറ്റർ അഴിച്ച് നോക്കാം, പെട്രോൾ ടാങ്കും ബ്ലോക്ക് ഉണ്ടോ മീൻസ് ഫിൽറ്റർ ഒന്ന് അഴിച്ച് ചെക്ക് ചെയ്യാം. ഓക്കെ, കണ്ടോ? അപ്പോൾ അതായിരുന്നു ഇതിൻ്റെ സിറ്റുവേഷൻ. അത് കഴിഞ്ഞിട്ട് ഞാൻ ജസ്റ്റ് ചോക്കൊക്കെ ഇട്ട് സ്റ്റാർട്ട് ചെയ്തു. സ്റ്റാർട്ട് ചെയ്ത് കുറച്ച് ഓടിച്ച് കഴിയുമ്പോഴത്തേക്ക് ഭയങ്കര പെട്ട പെട്ടെന്ന് പറഞ്ഞാൽ പൊട്ടലൊക്കെ ആയിരുന്നു. കുറച്ച് ക്ലിയർ ആയിട്ടോട്ടും പിന്നെ പെട്ട് പൊട്ടും, പിന്നെ ഇടയ്ക്ക് ഓഫായി പോകും, അങ്ങനെയുള്ളൊരു കംപ്ലൈൻ്റ് ആയിരുന്നു. അപ്പോൾ അതൊക്കെ മാറി നല്ല പക്ക സ്ലോ സ്പീഡിൽ നിൽക്കും, നല്ല സ്മൂത്ത് റൈഡ് എല്ലാം സെറ്റാണ്.
ഗയ്സ്, അപ്പോൾ ഇതിൻ്റെ കംപ്ലൈൻറ്റ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പലരും കമൻറ്റ് ചെയ്തിരുന്ന മാതിരി തന്നെ ടാങ്കിൽ നല്ല തുരുമ്പുണ്ടായിരുന്നു. തുരുമ്പ് എന്ന് പറഞ്ഞാൽ ഭയങ്കര തുരുമ്പൊന്നുമില്ല, ഭയങ്കര മൈന്യൂട്ടായിട്ടുള്ള കുഴിത്തുരുമ്പാണ്. കണ്ടോ, ഇത് ഈ ടാപ്പിനോട് കൂടിയിട്ടുള്ള ഫിൽറ്ററാണ്, കമ്പനി ഫിൽറ്റർ. അപ്പോൾ ഇതിലടിച്ചേക്കുന്നത് കണ്ടോ, ഇത് തുരുമ്പാണ് മൊത്തം. അപ്പോൾ ഇത് ഇതേമാതിരി മൈന്യൂട്ടായിട്ട് ഇങ്ങനെ വന്ന് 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 ടാങ്ക് ടാപ്പിലടയും. അപ്പോൾ ഇതിൽ നിന്ന് കയറി ഈ ഫിൽറ്ററിൽ നിന്ന് കയറിയിട്ട് കാർബറേറ്ററിലോട്ട് ചെല്ലും. എന്നിട്ട് ജെറ്റിലോട്ടൊക്കെ കയറി അടയുമ്പോഴത്തേക്കുമാണ് ഈ പറഞ്ഞ മിസ്സിങ്ങും പൊട്ടലും ബഹളവും കാര്യങ്ങളൊക്കെ വരുന്നത്. അപ്പോൾ ഇത് വളരെ സിമ്പിളാണ്. കാർബറേറ്റർ ഒന്ന് അഴിച്ച് ക്ലീൻ ചെയ്താൽ തീരാവുന്ന പ്രശ്നമുള്ളൂ. ഇതിനിപ്പോൾ അത്രേ പ്രശ്നം ഉണ്ടായിരുന്നുള്ളൂ, നല്ല പക്കയായി, ഒരു കുഴപ്പമില്ല. അപ്പോൾ ഇത് എല്ലാവരും വർക്ക്ഷോപ്പിൽ കാണിക്കുമ്പോൾ ഇത് തന്നെ ആയിരിക്കും എല്ലാ വർക്ക്ഷോപ്പുകാരും ചെയ്തിട്ടുണ്ടാവുക. കാർബറേറ്റർ ക്ലീൻ ചെയ്ത് വിടുമ്പോഴത്തേക്കും നല്ല ക്ലിയറായി പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല. പക്ഷേ വീണ്ടും ഇതേമാതിരി തുരുമ്പ് വീണ്ടും ഇറങ്ങി ചെല്ലും. അപ്പോൾ വീണ്ടും ഈ ഒരു കംപ്ലൈൻറ്റ് വരും. അതാണ് സുനിൽ പറഞ്ഞത്, ഈ പറഞ്ഞ മാതിരി മിസ്സിങ് കണ്ടിന്യൂസ് ആയിട്ട് മാറുന്നില്ല എന്നുള്ളത്. അവരുടെ ആരുടെയും കുഴപ്പം കൊണ്ടല്ല, അതിന് വേറൊരു സൊല്യൂഷൻ നമ്മൾ ചെയ്യുക എന്നുള്ളതേ ഉള്ളൂ.
അപ്പോൾ ഈ ഫിൽറ്റർ മാത്രം പോരാ, ശരിക്കും പറഞ്ഞാൽ ഒരു എക്സ്ട്രാ ഒരു ഫിൽറ്ററും കൂടി നമ്മൾ കൊടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ഫിൽറ്റർ ഇന്ന് രാവിലെ ഞാൻ ഓർഡർ ചെയ്തിട്ടുണ്ട്, ഉച്ചയാകുമ്പോഴത്തേക്ക് എത്തും. അത് ഞാൻ അടുത്ത വീഡിയോയിൽ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഈ ടാങ്കിൽ ഇങ്ങനെ തുരുമ്പ് വരാനുള്ള പ്രശ്നം എന്താണെന്ന് നിങ്ങൾക്കറിയാലോ, ഇ ട്വൻറ്റി പെട്രോളിൻ്റെ സൈഡ് എഫക്റ്റ് ആണ്, ഓൾറെഡി ഞാൻ നേരത്തെ പറഞ്ഞിട്ടുള്ളതാണ്. അപ്പോൾ മാക്സിമം എല്ലാവരും ഈ പറഞ്ഞ സ്പീഡ് പെട്രോൾ എന്തെങ്കിലുമൊക്കെ അടിക്കുകയാണെന്നുണ്ടെങ്കിൽ അത് കുറയും. അതല്ലെങ്കിൽ ഇത്തിരി അഡിക്റ്റീവ്സ് എന്തെങ്കിലുമൊക്കെ ഒഴിച്ചു കൊടുത്താലും കുറേ വ്യത്യാസങ്ങൾ കാണിക്കും. ഇപ്പോൾ എന്തായാലും ധൈര്യസമേതം എനിക്ക് പറയാം, മിസ്സിങ് പക്ക നൂറ് ശതമാനം മാറിയിട്ടുണ്ട്. അപ്പോൾ അതുള്ള കേസ് നമുക്ക് അടുത്ത വീഡിയോ കാണാം. ബൈ.